പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. കിഷോർ വരാൻ അന്ന് ഇത്തിരി ലേറ്റായി. അർച്ചന അമ്മയോടൊപ്പം താഴത്തെ നിലയിലാണ്. കിഷോറിനോട് മനസ്സുകൊണ്ട് ക്ഷമിച്ചുവെങ്കിലും അർച്ചനയ്ക്കുള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങൾ. മിക്കവാറും ദിവസവും അവൾ ആകെ വിഷമത്തിൽ തന്നെയാണ്. കുട്ടികൾ തമ്മിൽ മാനസികമായ അടുപ്പം കുറവാണെന്നുള്ളത് ശോഭയ്ക്ക് തോന്നി. എന്നാലും അവരുടെ കാര്യത്തിൽ കൈകടത്തുവാൻ അവർ മുതിർന്നില്ല. കാരണം അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ പറഞ്ഞു തീർത്തോട്ടെ എന്ന് കരുതി. എന്നാൽ സംഗതി എത്രത്തോളം ഗൗരവമാണെന്നുള്ളത് ശോഭയ്ക്കറിയില്ലായിരുന്നു. ഏകദേശം 11:30 മണിയായി കിഷോർ എത്തിയപ്പോൾ. ഡോർ തുറന്നു കൊടുത്തത് അർച്ചനയാണ്. കിടന്നില്ലായിരുന്നു? അർച്ചനയെ നോക്കിയവൻ ചോദിച്ചു. ഇല്ല. കഴിച്ചിട്ടാണോ വന്നത്? അതെ. അവൻ ഡോർ ലോക്ക് ചെയ്തിട്ട് തിരിഞ്ഞപ്പോഴാണ് ശോഭ കസേരയിലിരിക്കുന്നത്. അമ്മ കിടന്നില്ലേ? ഇല്ലടാ. മോനെന്താ ഇന്ന് വൈകിയേ? PK ഗ്രൂപ്പിൻ്റെ കൃഷ്ണമേനോൻ സാറില്ലേ, സാറിൻ്റെ മദർ മരിച്ചുപോയി. എനിക്ക് അവിടെ വരെ പോണായിരുന്നു. ഒരുപാട് പ്രായമില്ലല്ലോ അമ്മയ്ക്ക്. 72 സാർ പറഞ്ഞു. അതെയോ? കൃഷ്ണമേനോൻ്റെ മകൻ്റെ കല്യാണത്തിന് ഞാൻ ആ അമ്മയോട് സംസാരിച്ചതാ. ഒന്ന് മൂളിയ ശേഷം കിഷോർ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. അമ്മേ, വല്ലാത്ത ക്ഷീണം, നാളെ സംസാരിക്കാം. എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. അമ്മ കഴിച്ചതല്ലേ? 2-3 സ്റ്റെപ്പ് കയറിയ ശേഷം തിരിഞ്ഞു നിന്ന് കിഷോർ ചോദിച്ചു. കഴിച്ചു. നേരത്രായില്ലേ, ഞാൻ കഴിച്ചു. പക്ഷേ നിന്റെ ഭാര്യ നിന്നെ നോക്കി കാത്തിരിക്കുമായിരുന്നേ. പറഞ്ഞുകൊണ്ട് ശോഭ തൻ്റെ മുറിയിലേക്ക് പോയി. കിഷോർ അർച്ചനയുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. താൻ കഴിച്ചില്ലേ? ഫുഡ് എടുത്തോണ്ട് വാ, ഞാൻ വെയിറ്റ് ചെയ്യാം. വേണ്ട, എനിക്ക് വിശപ്പില്ല. അതെന്താ അർച്ചന? ഒന്നും ഉണ്ടായിട്ടില്ല. കിഷോറേട്ടൻ വരൂ, നമുക്ക് കിടക്കാം. അതൊക്കെ കുറച്ച് കഴിഞ്ഞു മതി. അർച്ചന ഫുഡ് കഴിക്കാതെ കിടക്കണ്ട, ഞാൻ എടുത്തു തരാം. അവൻ കിച്ചണിലേക്ക് നടന്നതും അർച്ചന അവനെ തടഞ്ഞു. ഇന്നിപ്പോൾ ഇത്രയും ലേറ്റായില്ലേ, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. നമുക്ക് രണ്ടാൾക്കും കഴിക്കാടോ, താൻ എടുത്തിട്ട് വയ്ക്ക്, ഞാൻ കുളിച്ചിട്ട് പെട്ടെന്ന് വരാം. തനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുണ്ടോ? പുറത്ത് സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്. ഏയ്, പേടിയൊന്നുമില്ല. അവൾ ചെറുതായി ചിരിച്ചു. എങ്കിലിവിടെ വെയിറ്റ് ചെയ്യ്. കിഷോർ വീണ്ടും അവൻ്റെ മുറിയിലേക്ക് വേഗത്തിൽ കയറിപ്പോയി. ചപ്പാത്തിയും ചിക്കൻ കറിയുമായിരുന്നു. അതൊക്കെ ഒന്നുകൂടൊന്ന് ചൂടാക്കിയിട്ട് അവളെല്ലാം എടുത്ത് ടേബിളിൽ വെച്ചു. അപ്പോഴേക്കും കിഷോർ കുളിച്ചിറങ്ങി വന്നു. അർച്ചന, എനിക്കൊരു ചപ്പാത്തി മതി. സത്യത്തിൽ എൻ്റെ വയറ് ഫുള്ളാണ്. പിന്നെ താനൊന്നും കഴിച്ചില്ലല്ലോ എന്നോർത്ത് ഒരു കമ്പനിക്ക് വേണ്ടി ഇരിക്കുന്നതാ. കസേരയിലേക്ക് ഇരിക്കവേ അവൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞതല്ലേ കിടക്കാന്ന്. എന്നാലും താൻ പട്ടിണി കിടക്കുന്നത് ശരിയല്ലല്ലോ. ഇരുവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അർച്ചന അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ കിഷോർ അവളുടെ ഒപ്പം നിന്നു. അവൻ തന്നെ പരിഗണിക്കുന്നുണ്ടല്ലോ, അതോർത്തപ്പോൾ അർച്ചനയുടെ ഉള്ളിൽ ചെറിയൊരു സന്തോഷം. എങ്കിലും അവൻ ശരീരവും മനസ്സും മറ്റൊരാൾക്ക് ആദ്യമായി പങ്കുവച്ചതാണല്ലോ എന്ന് ചിന്തയിൽ അവളുടെ ഉള്ളം ദുഃഖത്താൽ തുളുമ്പി. കിഷോർ കിടക്കുവാനായി വന്നപ്പോൾ അർച്ചന ബെഡ്ഷീറ്റൊക്കെ ഒന്നുകൂടെ ഒന്ന് തട്ടിപ്പൊത്തി വിരിച്ചിടുകയാണ്. അന്നും ഇരുവരും ആ വലിയ കട്ടിലിൻ്റെ ഓരോ വശങ്ങളിലായി മറുപുറം തിരിഞ്ഞു കിടക്കുകയാണ്. പൂർണ്ണമായും അർച്ചന തന്നെ മനസ്സിലാക്കിയ ശേഷം മതി ഒരു ജീവിതമെന്ന് കിഷോറും തീരുമാനിച്ചു. അതുവരെ കാത്തിരിക്കുവാൻ അവൻ തയ്യാറായിരുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് കുഞ്ഞുവാവയെ ഡിസ്ചാർജ് ചെയ്യുന്നത്. 2-3 ദിവസമായിട്ട് പ്രിയ ആകെ തിരക്കിലും. റൂമൊക്കെ അടിച്ചുവാരി തുടച്ച് വൃത്തിയാക്കി ഇട്ടു. ബെഡ്ഷീറ്റൊക്കെ ഡെറ്റോൾ ഒഴിച്ച വെള്ളത്തിൽ കഴുകി ഉണക്കി. ദിവ്യയും കുഞ്ഞും മടങ്ങി വരുന്നതിന് മുന്നേ അവൾ അതൊക്കെ എടുത്ത് വിരിച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ചോറും കറികളുമൊക്കെ അവൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദിവ്യയ്ക്ക് ചെറുപയർ അധികം എണ്ണ ചേർക്കാതെ മെഴുക്കുരട്ടി വെച്ചു. കുടംപുളിയിട്ട് വറ്റിച്ച ഉള്ളിക്കറിയുമുണ്ട്. പിന്നെ രാജീവും കൂടി അവരുടെ ഒപ്പം വരുന്നതിനാൽ ആദ്യം ഒരു ചിക്കനൊക്കെ വാങ്ങിക്കൊടുത്തു. ചിക്കനും പുളിശ്ശേരിയും കാബേജ് തോരനും അവൾ വെച്ചു. എല്ലാ ജോലികളും തീർത്ത് ഉച്ചയായപ്പോൾ പ്രിയ കുളിച്ച് റെഡിയായി അവരെ കാത്തിരുന്നു. ആദിക്കന്ന് ഓഫീസിൽ പോകേണ്ടതുണ്ട്. അവൻ കാലത്തെ ജോലിക്ക് പോയിരുന്നു. ഉച്ചയ്ക്ക് അവൻ പ്രിയയെ ഫോണിൽ വിളിച്ചപ്പോൾ അവളെല്ലാം റെഡിയാക്കിയെന്ന് പറഞ്ഞു. ആ സമയത്ത് മുറ്റത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിന്നു. മണിക്കുട്ടി എത്തിയതാണ്. ആദി, മണിക്കുട്ടി വന്നിട്ടുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. അവൾ ഫോൺ കട്ട് ചെയ്തു. മണിക്കുട്ടി സർപ്രൈസായി പോയല്ലോ, നീ വിളിച്ചു പറയാതാണല്ലോ വന്നത്. ഹോസ്പിറ്റലിൽ വന്നിട്ട് പോകാമെന്ന് കരുതി ചേച്ചി. പിന്നെ ധനേഷേട്ടൻ പറഞ്ഞു എങ്കിൽ വീട്ടിലേക്ക് പോയിക്കോ, രാത്രിയിൽ ഏട്ടൻ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാന്ന്. അതെന്തായാലും നന്നായി. നീ എന്തെങ്കിലും കഴിച്ചോ? ഞാൻ ഊണ് വിളമ്പാം. ഇപ്പോൾ ഒന്നും വേണ്ട ചേച്ചി, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഇത്തിരി ചൂട് ചോറ് കഴിച്ചിട്ടാ വന്നേ. ഓ, അതൊന്നും സാരമില്ല, നീ വാ, ചിക്കൻ കറിയൊക്കെ ഉണ്ട്. ഇപ്പൊ വേണ്ട പ്രിയേച്ചി, വയറ് നിറഞ്ഞിരിക്കുവാ. ഞാനേ ഏട്ടനെ വിളിച്ചിട്ട് ഇവിടെ എത്തിയ വിവരമൊന്ന് പറയട്ടെ. മണിക്കുട്ടി ഫോൺ ബാഗിൽ നിന്നും എടുത്ത് ഉമ്മറത്തെ കസേരയിലിരുന്നു. ഹലോ ധനേഷേട്ടാ, ഞാനിവിടെ വന്നു കയറിയതേ ഉള്ളൂ. പ്രിയച്ചിയുണ്ട്. അമ്മയെ വിളിച്ചപ്പോൾ രാജീവേട്ടൻ ബില്ലടയ്ക്കാൻ നിൽക്കുമെന്ന് പറഞ്ഞേ. എങ്കിൽ ശരി ധനേഷേട്ടാ, ഞാൻ വെച്ചേക്കാട്ടോ. മണിക്കുട്ടി ഫോൺ കട്ട് ചെയ്തു.
വൃന്ദേച്ചിക്ക് എങ്ങനെയുണ്ട്? ചേച്ചി വിളിച്ചിരുന്നോ? ഇന്നലെ വൈകുന്നേരം വിളിച്ചു. വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ചേച്ചിയുടെ അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലെന്നേ, സർജറി ചെയ്തതുകൊണ്ട് അച്ഛൻ ഓക്കെയായി. രണ്ടാളും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദിവ്യയും കുഞ്ഞുവാവയും ഒക്കെ എത്തിയത്. മണിക്കുട്ടിയും പ്രിയയും മുറ്റത്തേക്ക് ഓടിച്ചെന്നു. പ്രിയയാണ് അമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിച്ചത്. കുഞ്ഞുവാവയെ മേടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രിയ അകത്തേക്ക് കയറി വന്നു. മണിക്കുട്ടി ദിവ്യയെ കാറിൽ നിന്നിറങ്ങുവാൻ സഹായിച്ചു. എങ്ങനെയുണ്ട് ചേച്ചി, വേദനയൊക്കെ കുറവുണ്ടോ? കുറവുണ്ട് മോളെ. നീ എപ്പോ വന്നു? ഞാൻ വന്നിട്ട് അധികം നേരമായില്ല. ഞങ്ങൾ രണ്ടാളും കൂടി സംസാരിച്ചിരിക്കുമായിരുന്നു. ദിവ്യ അത് കേട്ടതും തലകുലുക്കി. രാജീവ് അവൻ്റെ കൂട്ടുകാരൻ്റെ കാറിലാണ് ദിവ്യയും കുഞ്ഞിനെയും ഹോസ്പിറ്റലിൽ നിന്ന് കൂട്ടുവാനായി വന്നത്. രാജീവും ഷീലയും ചേർന്ന് ബാഗും മറ്റ് സാധനങ്ങളുമൊക്കെ പുറത്തേക്കെടുത്തു. കുഞ്ഞുവാവയെ അകത്തെ മുറിയിലെ കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തിയതും വാവ വലിയ വായിൽ കരയാൻ തുടങ്ങി. എന്താ വാവേ, കഷ്ടമുണ്ട് കേട്ടോ. ദിവ്യ കുഞ്ഞിനെ എടുത്തു. വിശന്നിട്ടാണോ ചേച്ചി വാവ കരയുന്നേ? അതേ പ്രിയ, ആളിത്തിരി വാശിയുള്ള കൂട്ടത്തിലാ, കരച്ചിലൊക്കെ കൂടുതലാ. കുഞ്ഞിന് പാല് കൊടുക്കുന്നതിനിടയിൽ ദിവ്യ പറയുകയാണ്. കുഞ്ഞിന് പാല് കൊടുക്ക്, ഞാൻ കഴിക്കാനെടുത്ത് വെക്കാം. എല്ലാവർക്കും ചോറ് വിളമ്പുവാനായി പ്രിയ അടുക്കളയിലേക്ക് പോയി. മോളെ പ്രിയേ. എന്താമ്മേ? ഇന്ന് വൃന്ദയുടെ ഭർത്താവ് രാജീവിനെ വിളിച്ചു. അതെയോ, എന്നിട്ടോമ്മേ? ശിവശങ്കർ ഒരു പുതിയ വർക്ക് രാജീവിനെ ഏൽപ്പിച്ചു മോളെ. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് വിളിച്ചത്. നല്ല കാര്യം. രാജീവേട്ടൻ എന്നിട്ട് എന്തു പറഞ്ഞു? രാജീവ് ആദിയോട് വിളിച്ച് കാര്യം പറഞ്ഞു. അവൻ പറഞ്ഞു രാജീവിൻ്റെ ഇഷ്ടം പോലെ എങ്ങനെ വേണേലും ചെയ്തോളാൻ. വെറുതെ ഇരിക്കുമല്ലേ മോളെ, എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ നല്ലതല്ലേ. അതുകൊണ്ട് ഞാനും ദിവ്യയും രാജീവിനോട് പറഞ്ഞു അത് സമ്മതിക്കാൻ. മോളോടുകൂടി അഭിപ്രായം ചോദിച്ചിട്ട് ശിവശങ്കരനെ വിളിക്കാനിരിക്കുക. നല്ല കാര്യമാണമ്മേ, എനിക്കൊരു എതിരഭിപ്രായവും ഇല്ല. രാജീവേട്ടൻ ഒരുപാട് വർക്ക് കിട്ടട്ടെ, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിപ്പോട്ടെ. അതേ മോളെ, എത്ര നാളായി 10 പൈസ ഇല്ലാതെ അതുങ്ങളിങ്ങനെ കഴിയുക. ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജീവും ദിവ്യയും കൂടി പ്രിയയോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അവളും പറഞ്ഞത് ധൈര്യമായിട്ട് മുന്നോട്ടിറങ്ങിക്കോളാനാണ്. രാജീവ് പിന്നീട് ശിവയെ വിളിച്ച് വർക്കിന് വരാമെന്ന് പറഞ്ഞു. ആദ്യം വന്ന ശേഷമാണ് രാജീവ് തിരികെ വീട്ടിലേക്ക് പോയത്. ഇന്നിവിടെ നിൽക്കാൻ എല്ലാവരും അവനെ നിർബന്ധിച്ചു. പക്ഷേ വീട്ടിൽ നിന്നും പോന്നിട്ട് കുറച്ച് ദിവസമായതിനാൽ രാജീവ് മടങ്ങിപ്പോകുമായിരുന്നു.
ആദി വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞുമാവയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ കരച്ചിലും ബഹളവുമൊക്കെ ആയിട്ട് ആ വീട് പുതിയൊരു ഉണർവിലേക്ക് വരികയാണ്. എല്ലാവർക്കും ആകെ സന്തോഷം. വൈകുന്നേരം മണിക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ധനേഷ് എത്തി. മണിക്കുട്ടിയും പ്രിയയും ചേർന്ന് രാത്രിയിലേക്ക് അത്താഴത്തിന് ചപ്പാത്തിയും ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കി. ചിക്കൻ കറിയും കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തതും ചോറുമൊക്കെ കൂട്ടി ധനേഷിന് കഴിക്കാൻ കൊടുത്തു. രാത്രി 9 മണിയോടെ അവർ പിരിഞ്ഞുപോയി. രാജീവ് കോൺട്രാക്ട് എടുത്ത കാര്യം വൃന്ദ ഫോണിൽ മെസ്സേജ് അയച്ചുകൊണ്ട് പ്രിയയെ അറിയിച്ചു. രാജീവേട്ടൻ തങ്ങളോട് ഈ കാര്യം പറഞ്ഞുവെന്ന് അവൾ റിപ്ലൈയും കൊടുത്തു. ദിവസങ്ങൾ പിന്നെയും വേഗത്തിൽ ഓടിമറിഞ്ഞു. ഇതിനിടയ്ക്ക് കുഞ്ഞിൻ്റെ പേരിടീൽ ചടങ്ങൊക്കെ കഴിഞ്ഞിരുന്നു. അത്യാവശ്യം എല്ലാവരെയും വിളിച്ച് ഇത്തിരി ആഡംബരത്തിലാണ് ചടങ്ങ് വെച്ചത്. എങ്കിലും മണിക്കുട്ടിയുടെ കല്യാണശേഷമായതിനാൽ ഒരുപാടങ്ങ് കാശ് മുടക്കാനൊന്നും ആദിക്കുണ്ടായിരുന്നില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ ആ ചടങ്ങും അവൻ നടത്തി. ശിവയുടെ കോൺട്രാക്റ്റ് കിട്ടിയതുകൊണ്ട് രാജീവ് തരക്കേടില്ലാതെ സാധാരണ ജീവിതത്തിലേക്ക് വന്നു. കൂട്ടുകാരിയൊക്കെ ചേർത്ത് അവൻ നല്ല രീതിയിൽ തന്നെയാണ് ആ പണി പൂർത്തിയാക്കി കൊടുത്തത്. അതിൽ നിന്ന് കിട്ടിയ തുകയും പണയം വെച്ച് കുറച്ച് കാശും ഒക്കെ ചേർത്ത് രാജീവ് കുഞ്ഞിന് അരഞ്ഞാണവും കാൽത്തളയും ഒക്കെ വാങ്ങി. ആദിയോട് ശിവശങ്കരനെ ചടങ്ങിന് വിളിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവന് താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ രാജീവിന് അവനെ വിളിക്കാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ട് രാജീവ് ചടങ്ങ് വിളിച്ചു പറഞ്ഞു. പ്രിയയും അമ്മയും ദിവ്യയും ഒക്കെ വൃന്ദയെയും വിളിച്ചു. ശിവയും വൃന്ദയും കൂടി ഒരു പവന്റെ വളയാണ് കുഞ്ഞിന് കയ്യിലിട്ട് കൊടുത്തത്. ആദ്യം പ്രിയയും ചേർന്ന് മാലയും ഇട്ടു. മണിക്കുട്ടി ഒരു ചെയിനും. ഋതു എന്നായിരുന്നു കുഞ്ഞിൻ്റെ പേര്. നൂലുകെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞ് ദിവ്യയും കുഞ്ഞും തിരിച്ച് രാജീവിൻ്റെ വീട്ടിലേക്കും പോയി. മടങ്ങാൻ നേരം ഷീലയ്ക്കും ദിവ്യയ്ക്കും ഒക്കെ സങ്കടമായിരുന്നു. അന്ന് രാത്രി കിടക്കാൻ നേരം പ്രിയയ്ക്ക് വല്ലാത്ത ക്ഷീണം. ആദ്യം ചോദിച്ചപ്പോൾ 2 ദിവസമായിട്ട് ചെറിയ തലകറക്കം പോലെ ഉണ്ടെന്ന് അവൾ പറഞ്ഞു. നാളെ ഹോസ്പിറ്റലിൽ പോകാം, നീ കാലത്തെ റെഡി ആയിക്കോ. പോകാം. എനിക്ക് ഡൗട്ടുണ്ട് ആദി. എന്താടി? പീരിയഡ്സ് ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി, എന്നിട്ട് നീ എന്താ പറയാഞ്ഞേ? ചിലപ്പോൾ 2-3 ദിവസമൊക്കെ കഴിഞ്ഞ് പീരിയഡ്സ് ആവാറുണ്ട്, അതുകൊണ്ടാണ് പറയാഞ്ഞത്. എന്തായാലും നാളെ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നീ ഒരുങ്ങി നിന്നാൽ മതി. അവൾ മൂളി.
അടുത്ത ദിവസം കാലത്തെ എഴുന്നേറ്റ് വന്നപ്പോൾ പ്രിയയ്ക്ക് വല്ലാത്ത തലചുറ്റൽ. തലയ്ക്ക് കയ്യും കൊടുത്തുകൊണ്ട് അവൾ കസേരയിൽ ഇരിക്കുന്ന കണ്ട് ഷീല കയറി വന്നു. എന്താ മോളെ, തലവേദനയാണോ? തലയ്ക്കൊക്കെ വല്ലാത്തൊരു പെരുപ്പ്, വയറിനും ചെറിയ വേദന. അതെന്താ, പനി വല്ലതും ഉണ്ടോ മോളെ? അവർ പ്രിയയുടെ നെറ്റിയിൽ കൈവച്ചു. പീരീഡ്സ് ആയില്ലമ്മേ, ഇനി അത് വല്ലതും ആണോ? എൻ്റെ മഹാദേവ എന്നൊരു അലർച്ചയായിരുന്നു ഷീല. അമ്മേ, അറിയില്ല കേട്ടോ, ഞാനൊരു സംശയം പറഞ്ഞെന്നേ ഉള്ളൂ. സംശയിക്കൊന്നും വേണ്ട, ഇതുള്ളത് തന്നെയാ. അവനെന്തിയെ, എഴുന്നേറ്റില്ലേ ഇതുവരെ? ഷീല ആദ്യം വിളിക്കാനായി മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും പ്രിയയ്ക്ക് മനം മറിഞ്ഞു വരുന്ന പോലെ തോന്നി. അവൾ വെളിയിലേക്ക് ഓടിപ്പോയി. എടാ ആദി, ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ. എന്തിനാ, സമയം ഒരുപാടായോ? എടാ കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വാ. ഏത് കൊച്ച്? അവൻ എഴുന്നേറ്റ് അമ്മയെ നോക്കി. പ്രിയമോള്. അവക്കെന്താ? എടാ തലകർക്കം, വിശേഷമായും തോന്നു. അപ്പോഴാണ് രാത്രിയിൽ പ്രിയ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം ഓർത്തത്. കിടക്ക വിട്ടിട്ടവൻ എഴുന്നേറ്റ് ധൃതിയിൽ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. തുടരും. ഇന്നലെ രാത്രിയിലെ ചെറിയ പാർട്ടായതുകൊണ്ട് കാലത്തെ ഒന്നുകൂടി ഇട്ടതാണേ. വായിച്ചിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് തരണം, ലൈക്കും ചെയ്യണേ. സ്വന്തം മിത്ര.